എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള വാർത്തയിലേക്ക്, വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വാർത്ത എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിന് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നല്ലൊരു മാതൃകയായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. വാർത്ത എന്ന് പറയുന്നത് team G C C bus കൂട്ടായ്മയായ കെ എൽ പതിനാറ് ആറ്റിങ്ങലും അതേപോലെ തന്നെ നിരവധിയായിട്ടുള്ള കാരുണ്യ യാത്രകളിലൂടെ നമുക്ക് ഏവർക്കും സുപരിചിതമായിട്ടുള്ള വഞ്ചിയൂർ തിരുവാതിര മോട്ടോഴ്സും സംയുക്തമായിട്ട് ചേർന്നുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എട്ടാം തീയതി പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ മനോഹരമായിട്ടുള്ളൊരു പരിപാടി സംഘടിപ്പിച്ചത്. Team G C C bus കൂട്ടായ്മയായ കെ എൽ പതിനാറ് Attingal എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ ആറ്റിങ്ങലിൽ പ്രൈവറ്റ് ബസ് മേഖലയിൽ നിരവധിയായിട്ടുള്ള വർഷങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ ഇപ്പോൾ ഗൾഫ് നാടുകളിൽ പല രാജ്യങ്ങളിലായിട്ട് ജി സി സിയിൽ വർക്ക് ചെയ്യുകയാണ്. അവരുടെയും അതേപോലെ തന്നെ നമ്മുടെ Attingal വഞ്ചിയൂർ തിരുവാതിര മോട്ടോഴ്സിൻ്റെയും ഒരു ചിന്തയിൽ ഉരുത്തിരിഞ്ഞ ഒരു സംഭവമാണ് പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടി. ഇതിൻ്റെ ഒരു പ്രധാനമായിട്ടുള്ളൊരു ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഒരു പ്രൈവറ്റ് ബസ് മേഖലയിൽ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന മുതിർന്ന ബസ് ജീവനക്കാരെയും അതേപോലെ തന്നെ മുതിർന്ന ബസ് ഓണേഴ്സിനെയും കാരുണ്യ മേഖലയിലും വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന മുതിർന്ന ആൾക്കാരെ ഈ പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ഒരു പരിപാടിയുടെ വേദിയിൽ ഇവരെ ആദരിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു പരിപാടിയുടെ ലക്ഷ്യം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് ഈ ഒരു team G C C bus കൂട്ടായ്മയായ കെ എൽ പതിനാറ് Attingal രൂപം കൊള്ളുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് തിരുവാതിര മോട്ടോഴ്സുമായിട്ട് സംയുക്തമായിട്ട് ചേർന്നുകൊണ്ട് പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിനാല് Attingal മുനിസിപ്പൽ ലൈബ്രറിയുടെ തൊട്ട് താഴെയുള്ള Attingal കലാപ സ്മാരക ഹാളിൽ വെച്ചാണ് ഈ രാവിലെ സംഘടിപ്പിച്ചത്. Attingal മുനിസിപ്പാലിറ്റിയുടെ ബഹുമാനിയായിട്ടുള്ള ചെയർപേഴ്സൺ ശ്രീമതി എസ് കുമാരിയാണ് ഈ ഒരു പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചത്. അപ്പോൾ അതേപോലെ തന്നെ ആറ്റിങ്ങലിൻ്റെ ജീവകാരുണ്യ പ്രവർത്തകൻ കൂടിയായിട്ടുള്ള ശ്രീ അജിൽ മണിമുത്ത്, തിരുവാതിര മോട്ടോഴ്സിന്റെ ഓണർ കൂടിയായിട്ടുള്ള Shri Nikhil Sudarshan, Shri Janatha Sabu, A K M മോട്ടോഴ്സിന്റെ owner കൂടിയായിട്ടുള്ള ശ്രീ അബ്ദുൾ സമദ്, അങ്ങനെ തുടങ്ങി നിരവധിയായിട്ടുള്ള പ്രൈവറ്റ് ബസ് ഓണേഴ്സ് വേദിയിൽ ആശംസകൾ അറിയിച്ച് സംസാരിക്കുകയെല്ലാം ചെയ്തു. ഈ ഒരു ചടങ്ങിൽ ആദ്യം ആദരവ് നൽകിയത് പ്രൈവറ്റ് ബസ് മേഖലയെ ഇന്നും ശക്തമായിട്ട് തന്നെ പിടിച്ചു നിർത്തുന്ന നെടുന്തൂണായിട്ടുള്ള പ്രൈവറ്റ് ബസ് ഓണേഴ്സിനെയാണ്. അതേപോലെ തന്നെ Attingal മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി എസ് കുമാരിയെയും ജീവകാരുണ്യ പ്രവർത്തകൻ കൂടിയായിട്ടുള്ള ശ്രീ അജിൽ മണിമുത്ത് എന്നിവരെയും കെ എൽ പതിനാറ് ആറ്റിങ്ങലിൻ്റെയും തിരുവാതിര മോട്ടോഴ്സിൻ്റെയും നേതൃത്വത്തിൽ വേദിയിൽ ആദരിക്കുകയും ചെയ്തു. തുടർന്ന് വർഷങ്ങളായിട്ട് ഈ ഒരു പ്രൈവറ്റ് ബസ് മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബസ് ജീവനക്കാരെയാണ് വളരെ ആദരപൂർവ്വം അവരെ ആദരിക്കുകയും അവർക്ക് സ്നേഹോപഹാരങ്ങൾ നൽകുകയും ചെയ്തു. കൂടാതെ ഈ ഒരു ആദരവും ഈ ഒരു സ്നേഹോപഹാരവും സ്വീകരിച്ചതിന് ശേഷവും അവരുടെ ഒരു നീണ്ട വർഷക്കാലയളവിലെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാനും ചിലരെങ്കിലും മറന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം. Team G C C bus കൂട്ടായ്മ കെ എൽ പതിനാറ് Attingal തിരുവാതിര മോട്ടോഴ്സും സംയുക്തമായി നൽകിയ ഈ ഒരു സ്നേഹോപഹാരവും ആദരവും എല്ലാം നല്ലൊരു കയ്യടി അർഹിക്കുന്നത് തന്നെയാണ്. ആ ജീവനക്കാരും അവരുടെ കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ ബസ് ഓണേഴ്സും പങ്കെടുത്ത ഈ ഒരു പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടി ഏറെ ശ്രദ്ധേയമായിട്ടുള്ളൊരു പരിപാടി തന്നെയായിരുന്നു. അതേപോലെ തന്നെ ഈ ഒരു team G C C bus കൂട്ടായ്മ കെ എൽ പതിനാറ് Attingal അതിലെ ഒട്ടുമിക്ക അംഗങ്ങളും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായിട്ട് ഈ ഒരു ദിവസത്തിന് വേണ്ടി തന്നെ ഗൾഫ് നാടുകളിൽ നിന്നും ലീവ് എടുത്താണ് ദിവസങ്ങൾക്ക് മുന്നേ ഇവിടെ എത്തി ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് അവരുടെ സമയവും നമ്മുടെ തിരുവാതിര മോട്ടോഴ്സ് ആ ഒരു കൂട്ടായ്മയുടെ ഒരുപാട് നാളത്തെ കഠിനമായിട്ടുള്ള ഒരു എഫേർട്ട് തന്നെയാണ് ഈ ഒരു പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിനാല് വൻ വിജയമാക്കി തീർക്കുവാൻ സാധിച്ചതും. ഈ ഒരു കാരുണ്യ പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നില്ല. വരും ദിവസങ്ങളിൽ നിരവധിയായിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ടീം ജി സി സി bus കൂട്ടായ്മ കെ എൽ പതിനാറ് ആറ്റിങ്ങലിൻ്റെയും അതേപോലെ തിരുവാതിര മോട്ടോഴ്സിൻ്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ ഒരു കൂട്ടായ്മയിലെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഈ ഒരു വാർത്ത, ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസുകളായിട്ട് തന്നെ രേഖപ്പെടുത്തി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള വാർത്തയും കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.
നമ്മൾ ഇതിനു വേണ്ടി ടിക്കറ്റ് എടുത്ത് വന്ന ആൾക്കാർ തന്നെയാണ്. നിങ്ങളെ കാണണം, ഇതുപോലൊരു പ- വേദി പങ്കിടണം എന്നുള്ളൊരു വളരെ വലിയൊരു ആഗ്രഹം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്രയും പേര് എത്തിയത്. പിന്നെ ഇനിയും വരണമെന്ന ആഗ്രഹത്തോടെ നിന്നവർക്ക് വരാൻ സാധിച്ചിട്ടില്ല. നമ്മളെ ഗ്രൂപ്പിലുള്ള ഒരുപാട് പേർക്ക് ഈ പരിപാടി പങ്കെടുക്കണമെന്നുണ്ടായിരുന്നു. ലീവിന്റെ ചില പ്രശ്നങ്ങൾ കൊണ്ടും ആ, ചില സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കൊണ്ടും വരാൻ സാധിച്ചിട്ടില്ല. വരും വർഷങ്ങളിൽ നമ്മൾ ഒത്തായി വരുന്നതായിരിക്കും. നമ്മളൊരു മീറ്റപ്പ് പരിപാടി തന്നെ നമ്മൾ സംഘടിപ്പിക്കും ഇതിനു വേണ്ടി.
കൂടെ ഉള്ള സഹജീവികളോട് ആ കരുണ കാണിച്ച് അവർക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കാൻ അവർ മനസ്സ് കാണിക്കുന്നു. മാത്രവുമല്ല, ഇന്നിപ്പോൾ അവർക്ക് ആദരവ് കൊടുക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ്, അവർക്ക് ഉപകാരങ്ങൾ നൽകുന്നു. അപ്പോൾ ഒരു മനുഷ്യ ആയുസ്സിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന നന്മ നിറഞ്ഞ പ്രവൃത്തികൾ ഏതാണോ അത് ഏറ്റെടുക്കുക എന്നുള്ളത് ഓരോ പൗരന്റെയും കടമയാണെന്നുള്ളതാണ്. ആ കടമ നിർവഹിക്കാൻ നിങ്ങൾ കാട്ടിയ ഈ ഒരു സ്നേഹത്തോടു കൂടിയുള്ളൊരു കൂട്ടായ്മയിൽ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ജി സി സി ബസ് കൂട്ടായ്മയ്ക്ക് ആദ്യമേ എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു. നിങ്ങൾ ചെയ്തിരിക്കുന്നത് ഏറ്റവും വലിയൊരു കാര്യമാണ്. ഇതൊരു മോട്ടിവേഷനാണ്. ഈ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നമ്മൾ വെറുതെ രാവിലെയും വൈകിട്ടും പോയി രാത്രി വീട്ടിൽ വരുന്ന വെളുപ്പിലെ എൻ്റെ ഭർത്താവ് നാല് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും, മൂന്ന് മണി മൂന്നര ആകുമ്പോൾ ഇറങ്ങുന്നതാ എല്ലാ ദിവസവും, വർഷങ്ങളായിട്ട് മുപ്പത്തഞ്ച് വർഷത്തോളമായി. അങ്ങനെ ഇറങ്ങുന്ന വീട്ടിന്റെ ഒരു കാര്യവും അദ്ദേഹത്തിന് അറിയത്തില്ല. ആ ഒരു മനുഷ്യൻ ജീവിതം മുഴുവനും ഈ ബസ്സിലാണ് തീർക്കണത്. അവർക്ക് നമുക്ക് വേറെ ഒന്നുമില്ല, നമുക്കൊന്നും അറിഞ്ഞൂടാ, നമ്മളൊന്നിനുമില്ല എന്ന് കരുതുന്നുണ്ടെങ്കിലും അവർക്ക് നിങ്ങൾ ഈ കൊടുക്കുന്നത് ഒരു വളരെ വലിയൊരു മോട്ടിവേഷനാണ്.